ഇപ്പൊ റെഡി ആയിട്ടുണ്ടല്ലേ?
ആ, റെഡി.
ഓ.
സൂപ്പർ, അടിപൊളി. ആദ്യമായിട്ട് കഴിക്കുക.
ആണല്ലേ?
ആദ്യമായിട്ട്.
ഓക്കെ, അടിപൊളി സംഭവമാണ്.
അടിപൊളി സംഭവം.
ചേട്ടാ, ഇന്ന് നമ്മുടെ ഇവിടുത്തെ കച്ചവടത്തിന്റെ പൈസ മൊത്തം നമ്മുടെ വയനാട്ടിന് കൊടുക്കാന്ന് പറഞ്ഞു.
അതെ, ഇന്നത്തെ നമ്മുടെ കച്ചവടത്തിന്റെ ഫുൾ എമൗണ്ട് വയനാടിന്.
ആണല്ലേ?
ആണ്.
നമ്മളിപ്പോ എന്തുവാ ഇട്ടേക്കുന്നത്?
ഇതിപ്പോ നമ്മള് എഗ്ഗ് കുൽഫിയാ.
എഗ്ഗ് കുൽഫി.
ആ, ഇട്ടിട്ടുണ്ട്.
ആ, ഓക്കെ. ഇപ്പൊ ഇട്ടോ? ഇട്ടോ. എത്ര രൂപ ഇട്ടിട്ടുണ്ടോ ഇത്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഇതെങ്ങനെ ഇത് കയറി പൊങ്ങി മേപ്പോട്ട് വരുമോ?
അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ മേപ്പോട്ട് കയറി വരും.
ഓ, നമ്മുടെ ഈ മെഷീൻ എവിടെ നിന്ന് കൊണ്ടുവരുന്നയാ?
പക്ഷേ ഇത് നമ്മുടെ സുഹൃത്ത് തന്നെയാ കോഴിക്കോട്.
ഓ ഓ, നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടുമോ?
ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ള അറിയത്തില്ല, അതിനെക്കുറിച്ച് കറക്റ്റ് അറിയത്തില്ല.
കിട്ടില്ല. ഓ, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. സംഭവം കൊള്ളാമല്ലോ.
ആ, പോലെ ഗ്യാസാ.
ഇതെന്ത് കരണ്ടാ? അതെങ്ങനെയാ? ഓ, ഇവിടെ കുറ്റിയുണ്ടല്ലേ? ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ സംഭവം കൊള്ളാമല്ലേ? ചേട്ടാ, ഈ സ്ഥലം എവിടെയാ ചേട്ടാ?
ഇത് ഒന്നാം കുറ്റി.
ഒന്നാം കുറ്റി, പത്തനാപുരോ?
അതെ, പത്തനായിരം എടുത്തത് ഒന്നാം കുറ്റി.
ആ, എടത്തറ. ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്ര സമയം എടുക്കും?
ഇതൊരു 5 മിനിറ്റ്.
5 മിനിറ്റ് കൊണ്ട് കയറി വരും.
5 മിനിറ്റ് കൊണ്ട് കയറി ഫുള്ള് വെന്തതിന് ശേഷം രണ്ട് ലെയറായിട്ട് കയറി വരും, വെള്ളയും മഞ്ഞയും.
ഓ, ആ ആ ആ. നമ്മളിതിൽ എന്തൊക്കെയാ ചേർക്കുന്നത്?
ഇതിനകത്ത് കുരുമുളകും ബാക്കിയുള്ള മസാല ഐറ്റംസാ.
മസാലകളാ. ഈ മസാലയൊക്കെ ചേട്ടന്റെ സ്വന്തം മസാലകളാണോ?
സ്വന്തം മസാലകൾ നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റ് വാങ്ങിക്കുന്നതല്ല, മസാലകൾ നമ്മൾ സ്വന്തം വീട്ടിൽ സ്വന്തം എടുക്കുന്ന മസാലകളാണ്.
ഓ ഓ. ആ ആ. ചേട്ടൻ ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്?
കുരുമുളകൊക്കെ വാങ്ങി. ഞാനിപ്പോൾ 1.5 മാസമേ തുടങ്ങി, 2 മാസം ഇവിടെ അടുത്തെങ്ങുമില്ല, നമ്മുടെ അടുത്ത ഭാഗത്തെങ്ങുമില്ല.
ഓ, ഇവിടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അടുത്തെങ്ങും ഇല്ല. ഈ ഒരു സാധനം ഇവിടെ അടുത്തെങ്ങും ഇല്ല.
ഇല്ലില്ല, കുഴപ്പമില്ല.
ആ, അതാണ്. ഇവിടെ എങ്ങനെ ഉണ്ട് ഇപ്പൊ?
അറിഞ്ഞിട്ട് കച്ചവടം ആൾക്കാർ അറിഞ്ഞിട്ട് വരുന്നുണ്ട്, ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
അത്യാവശ്യം കച്ചവടം ഉണ്ടോ? ആ ആ, ഫാമിലി വരുന്നുണ്ട്. ആ, അത്യാവശ്യം പബ്ലിസിറ്റി ഒക്കെ ഉണ്ടോ ഇപ്പൊ?
പിന്നെ അത് പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. പിന്നെ ഇന്നത്തെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കിട്ടുന്ന വരുമാനം മൊത്തം ഇതിന്റെ മുതൽ മുടക്ക് മൊത്തം എന്റെയാണ്.
കൊടുക്കുവാ? ആണ്.
ബാക്കി ഇതിലൂടെ എത്ര രൂപ കിട്ടിയാലും അത് മൊത്തം ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്.
ഓ,
ആ ബക്കറ്റിലോട്ട് ഇന്നത്തെ കളക്ഷൻ ഫുള്ള് നമ്മൾ അവരോട് വരുന്ന കസ്റ്റമറോട് ബക്കറ്റ് ഇടാൻ പറയുന്നുണ്ട്.
ഇടുവാ. ഉം.
അപ്പോൾ കുറച്ച് പേര് വന്ന് വാങ്ങിച്ച് അവർ ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
ഉം, ഉം.
കിട്ടുന്ന പൈസ മൊത്തം ഇന്നത്തെ നമ്മുടെ വയനാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും വേണ്ടി കൊടുക്കാൻ വേണ്ടി.
ആ, നമ്മുടെ മുതലെടുത്തിട്ടേ കൊടുക്കുന്നുള്ളൂ, അത് അല്ലാതെ കൊടുക്കുവാ?
ഇല്ലില്ല, മൊത്തം ഇന്നത്തെ മുതൽ പൈസ മൊത്തം മൊത്തം ഫുള്ള്.
മുതൽ ഉൾപ്പെടെ ഇന്ന് ഫുള്ള് എത്ര രൂപ വീണാലും അത്രയും കൊടുക്കുക,
ഇത് എത്ര രൂപ വീണാലും ഞാനിപ്പോ ഇതിന് മുതൽ മുടക്കിയിട്ടുണ്ട്, അതൊന്നും പൈസ നമ്മൾ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
ഇതിൽ എത്ര രൂപ വീണിട്ടുണ്ടോ ആ ഫുൾ എമൗണ്ട് ഇന്ന് നമ്മുടെ ജനങ്ങൾ നമ്മുടെ
ഇന്ന് അപ്പൊ ഏകദേശം എത്ര മുട്ട കൊണ്ടുവന്നിട്ടുണ്ട് ചേട്ടാ?
ഞാൻ ഇന്ന് 120 മുട്ട പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് ഇച്ചിരി കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആൾക്കാർ വന്നിട്ട് മുട്ടയില്ല, നമ്മൾ കൊടുത്തില്ലെന്നുള്ള പരാതി കേൾക്കാം നമുക്ക്.
ആ, പരാതി വരരുത്.
അതുകൊണ്ട് നമ്മൾ എന്നും എടുക്കുന്നതിനേക്കാളും മുട്ട കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൂടുതൽ കൊണ്ടുവന്നു കേട്ടോ.
ആ
ആ, അതാണ്ട് അനക്കുണ്ട് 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 കേട്ടോ. ഇതെന്താ എണ്ണ ഒഴിച്ചു കൊടുക്കണോ?
ആ എണ്ണ ഇത്.
അപ്പൊ ഇങ്ങനെ ഇവിടെ തന്നെ പൊങ്ങി വരും അല്ലേ?
ആ എണ്ണ വെന്ത് കയറി വരാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ വെച്ചേക്കുന്നുള്ളത്.
ചേട്ടാ, ഈ ഒരു മെഷീൻ ഏകദേശം എന്താ വില വരുന്നുണ്ട്?
അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ.
അറിയത്തില്ലല്ലേ? ചേട്ടൻ കൂട്ടുകാരെ കൊണ്ടുവന്നയാ?
നമ്മുടെ കൂട്ടുകാർ തന്നെ നമുക്ക്
ആ, ഓക്കെ. അപ്പൊ കണ്ടോ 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 കണ്ടോ.
ഇന്ന് കൊണ്ടുവന്ന മുട്ടയായിരിക്കുന്ന മൊത്തം.
ആ, എന്നാലും എന്തൊക്കെ ചേർക്കുന്നെന്ന് പറയാറുണ്ടോ?
അത് കുരുമുളകിന്റെ മാത്രം പറയാം, ബാക്കിയുള്ളത് നമ്മൾ പറയത്തില്ല.
പറയാം.
ബാക്കിയുള്ള കഴിച്ച് കഴിയുമ്പോൾ ആൾക്കാർ പറയട്ടെ എങ്ങനെ ഉണ്ടെന്നുള്ളത്.
എന്തൊക്കെ ഉണ്ടെന്നല്ലേ?
പിന്നെ അവർ പറയട്ടെ. മസാല എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് എടുക്കുന്ന മസാലകളാണ്.
ആണോ?
ആ, കുരുമുളകൊക്കെ എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിച്ച് കഴുകി പൊടിച്ച് റെഡിയാക്കി എടുക്കുന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. കൊച്ചിനെ മേടിക്കുന്നതൊക്കെ ഞാൻ മേടിച്ചു.
എന്നാ സ്പൂൺ വേണമെങ്കിൽ
സ്പൂണ് വേണമെങ്കിൽ സ്പൂണ്.
ഒക്കെ കഴിക്കാം. സൈഡിൽ നല്ല ചൂടാ, അത് കഴിച്ച് രണ്ടുപേരുള്ളതുകൊണ്ടാണ് നല്ല ചൂടാ.
അത് ഭയങ്കര കട്ടിയത് അല്ല, കട്ടിയതല്ല, അത് നല്ലതാ.
അല്ല, ചിക്കി പിടിച്ച് കഴിക്കാം, ചിക്കി പിടിച്ച് കഴിക്കാം, ചിക്കി പിടിച്ച് കഴിക്കാം.